വിയറ്റ്നാമിൽ പോയപ്പോൾ ഒരു കാഴ്ച കണ്ടു. അവിടെയുള്ള കനാലുകളിൽ ഫ്ലോട്ടിംഗ് ഗാർഡൻസ് കണ്ടു. നല്ല രസമാണ് കാണാൻ. അപ്പം ഞാനന്ന് കരുതിയത് അത് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിരിക്കും എന്നാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ തേവര പാരണ്ടൂർ കനാലുകളിൽ അതുപോലെയുള്ള ഫ്ലോട്ടിംഗ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പറയുന്ന പേര് ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡുകളെന്നാണ്. ഇത് ബ്യൂട്ടിഫിക്കേഷനേക്കാളും കൂടുതൽ ജലത്തെ മലിനമാക്കുന്ന കെമിക്കൽസിനെ വലിച്ചെടുത്ത് അതിനെ നിർവീര്യമാക്കാൻ കഴിവുള്ള ചെടികളാണ് ഈ ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡിൽ നടുന്നത്. ആ ചെടികൾക്ക് പ്രത്യേകതകളുണ്ട്. ചക്കരച്ചേമ്പ്, കടൽത്താളി, കുടപ്പുല്ല് തുടങ്ങിയ ചെടികളൊക്കെയാണ് ഇങ്ങനെ നടുന്നത്. അതിന് ഈ ജലത്തിലെ മാലിന്യങ്ങളെ വലിച്ചെടുക്കാനും നിർവീര്യമാക്കാനുള്ള കഴിവുണ്ടെന്ന് പറയാം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഉള്ളിലും ഇങ്ങനെ ചില ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡുകൾ സ്ഥാപിക്കേണ്ടതല്ലേ? കാരണം നമ്മുടെ ഉള്ളിലും വളരെ ഭീകരമായ കെമിക്കൽ ഇമോഷൻസ് ഉണ്ടാകുന്ന ഇടമാണ്. നമ്മളെയും നമുക്ക് ചുറ്റുമുള്ള പരിസരങ്ങളൊക്കെ മലി മലിനപ്പെടുത്താൻ കഴിവുള്ള ഇമോഷൻസ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ അതാണ് പറയുന്നത്, പുറത്തുനിന്ന് അകത്തോട്ട് വരുന്നതല്ല, അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നതാണ് നിങ്ങളെയും നിങ്ങളുടെ പരിസരങ്ങളെയും മലിനപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ചില ഫ്ലോട്ടിംഗ് ലവ് ലാൻഡുകൾ സ്ഥാപിക്കണം. സ്നേഹത്തിന് അരിച്ചെടുത്ത് അല്ലെങ്കിൽ നിർവീര്യമാക്കാൻ പറ്റാത്ത എന്ത് മലിനമായ വികാരങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ ലവ് ലാൻഡുകൾ സ്ഥാപിച്ചു കഴിയുമ്പോൾ കുറേയും കൂടി നമ്മുടെ ജീവിതവും നമുക്ക് ചുറ്റുമുള്ള പരിസരങ്ങളൊക്കെ വൃത്തിയാകൂലേ?